ഇപ്പോഴിതാ ഒരു പുതിയ സന്തോഷ വാർത്തയാണ് ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമൊക്കെയായ Amritha Suresh സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ബാലയുടെയും അമൃതയുടെ മകളായ paapppu എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന Avanthika എന്ന ഇവരുടെ മകളുടെ ഏറ്റവും പുതിയ വിശേഷം. ബാലയുമായുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട ഉയർന്ന പേര് തന്നെയായിരുന്നു പാപ്പുവിൻ്റെ വാർത്തകൾ. ഇപ്പോഴിതാ paapppu അഭിനയത്തിലേക്കും അമ്മയുടെ കൈപിടിച്ച് പാട്ടിലേക്കും എത്തിയിരിക്കുകയാണ്. മുൻപും Avanthika എന്ന paapppu ഈ പാട്ടുമായി എത്തിയിട്ടുണ്ട്. അമൃതയാണ് ഇപ്പോൾ പാപ്പുവിന് എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകുന്നത്. അമൃതയോടൊപ്പമാണ് paapppu ഉള്ളത്. ഈ ക്രിസ്മസ് കാലത്ത് ഇറങ്ങാൻ പറ്റിയ ഒരു പാട്ടാണ് എന്ന പേര് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ഹാലേലൂയ എന്ന് പേരിട്ടിരിക്കുന്ന ഇതിൻ്റെ പോസ്റ്റർ മാത്രമാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് അമൃത പങ്കുവച്ചത്. പ്രേക്ഷകരെല്ലാവരും ആദ്യം ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഞെട്ടി. മകൾ പാടുന്നുണ്ടോ അതോ അഭിനയിക്കാൻ മാത്രമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലയുടെ കഴിവ് പിന്തുടർന്നുകൊണ്ട് Avanthika അഭിനയത്തിലേക്ക് എത്തുകയാണോ എന്ന് ചോദിക്കുന്ന നിരവധി പേരാണ്. എന്നാൽ അമ്മയുടെ കഴിവ് ഉൾക്കൊണ്ട് ഗാനത്തിലേക്കാണോ Avanthika എത്തുന്നതെന്നും ചോദിക്കുന്നുണ്ട്. ഇവരുടെ അമൃതം ഗമയ എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും കൂടുതലും പാട്ടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അമൃതം ഗമയിൽ പാടി പുതിയ പാട്ടുമായി എത്തുകയാണ് paapppu എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെ വീഡിയോ പുറത്തിടും എന്ന് ഇവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അമൃതം ഗമയ എന്ന ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയായിരിക്കും വീഡിയോ പുറത്തു വരാൻ പോകുന്നത്. paapppu എന്ന ഗായികയുടെ ഉത്ഭവമാണോ അതോ paapppu എന്ന അഭിനേത്രിയുടെ ഉത്ഭവമാണോ എന്നാണ് എല്ലാവരും ഇനി കാത്തിരിക്കുന്നത്. അതായത് അച്ഛൻ്റെ വഴിയെയാണോ പോകുന്നത് അതോ അമ്മയുടെ വഴിയെയാണോ പോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്ത് തന്നെയായാലും ആശംസകൾ. എപ്പോഴും അങ്ങനെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെ ചെറുതിലെ തന്നെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നൊരു പെൺകുട്ടിയാണ് അമൃത. വിവാഹം കഴിഞ്ഞ നാളു മുതൽ തന്നെ അത്തരത്തിലായിരുന്നു അമൃതയുടെ ജീവിതവും. അത് കഴിഞ്ഞ് ഒരുപാട് നല്ലൊരു ജീവിതം ആഗ്രഹിച്ചുവെങ്കിലും അതും ലഭിക്കാതെ പോയി. അതും പിന്നീട് സങ്കടത്തിൽ അവസാനിക്കുകയായിരുന്നു സംഭവിച്ചത്. അതും വളരെയധികം വിഷമത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അമൃതയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്. അമൃതയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് അമൃതയുടെ അച്ഛനും അമ്മയും സഹോദരിയും തന്നെയാണ്. ഇപ്പോൾ അമൃതയുടെ എല്ലാം എല്ലാമായ പാപ്പുവും കൂടിയാണ്. എല്ലാം അറിയുന്ന paapppu തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഇടയ്ക്ക് പോലും ബാലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എല്ലാവരും എൻ്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛൻ ഇതാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു paapppu അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആരാധകരെല്ലാവരും തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പാപ്പുവിൻ്റെ ഈ പുതിയ താരോദയത്തിന് കാത്തിരിക്കുകയാണ്. അഭിനേത്രിയായിട്ടാണോ അതോ ഇനി paapppu വരാൻ പോകുന്നത് അതോ പാട്ടുകാരിയായിട്ടാണോ എന്നാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. അച്ഛൻ്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലും എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പാട്ട് നേരത്തെയും paapppu മൂളുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അമ്മയുടെ സിദ്ധി എന്തായാലും മകൾക്ക് ലഭിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.